സഹിഷ്ണുതയുടെയും സഹകരണത്തിന്റെയും ഉദാത്ത മാതൃക ഉയർത്തിക്കാട്ടി യു എ ഇ എന്ന രാജ്യം അമ്പത്തിനാലാമത് ദേശീയ ദിനം ആഘോഷിക്കുന്നു. ഡിസംബർ രണ്ടിനാണ് ദേശീയ ദിനം. ഐക്യ അറേബ്യൻ നാട് എന്ന യു എ ഇ ദേശീയ ദിനാഘോഷങ്ങളുടെ തിമർപ്പിലാണ്. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഡിസംബർ രണ്ടിനാണ് യു എ ഇ എന്ന രാജ്യം ഐക്യ അറേബ്യൻ നാടായത്. ചാന്ദ്രദൗത്യം ഉൾപ്പെടെ ലോകത്ത് വൻകിട നേട്ടങ്ങളും വികസന സ്വപ്ന പദ്ധതികളും അതിവേഗത്തിൽ സ്വന്തമാക്കിയ രാജ്യമാണ് യു എ ഇ. അമ്പത്തിനാലാമത് ദേശീയ ദിനം ആഘോഷിക്കുമ്പോൾ ഇത് ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ഒരു കൊച്ചു രാജ്യത്തിന്റെ വലിയ നേട്ടങ്ങൾ. ഭരണാധികാരികളും പൂർവികരും തുടങ്ങിവെച്ച കാൽവെപ്പിനെ മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾ കയ്യൊപ്പ് ചാർത്തിയപ്പോൾ അത് യു എ ഇ എന്ന രാജ്യത്തിന് നേട്ടമായി. ദേശീയ പതാക ഉയർത്തിയും വാഹനങ്ങളും നഗരവീഥികളും അലങ്കരിച്ചും സ്വദേശികളും വിദേശികളും അമ്പത്തിനാലാമത് ദേശീയ ദിനം ഗംഭീരമാക്കുന്നു. ദേശീയ ഐക്യം, കൂട്ടായ്മയുടെ കരുത്ത്, ചൈതന്യം എന്നിവ പ്രതിഫലിപ്പിച്ച് ഇത്തവണ ഈദ് അൽ എത്തിഹാദ് അഥവാ ഫെസ്റ്റിവൽ ഓഫ് യൂണിയൻ എന്ന സന്ദേശത്തിലാണ് ആഘോഷം നടക്കുന്നത്. U A E President Sheikh Mohammed bin Zayed Al Nahyan എല്ലാവർക്കും ആശംസകൾ നേർന്നു. യു എ ഇയിലെ ഏഴ് എമിറേറ്റുകളിലും ആഘോഷങ്ങൾ പുരോഗമിക്കുന്നു. പ്രധാന റോഡുകൾ, സർക്കാർ സ്ഥാപനങ്ങൾ, മന്ത്രാലയങ്ങൾ, ഷോപ്പിംഗ് മാളുകൾ, സ്വകാര്യ സ്ഥാപനങ്ങൾ, കെട്ടിടങ്ങൾ എന്നിവയെല്ലാം മിന്നിത്തിളങ്ങുകയാണ്. പരേഡുകൾ, വെടിക്കെട്ട്, സംഗീതമേളകൾ എന്നിവ ആഘോഷങ്ങളെ ഗംഭീരമാക്കുന്നു. വാരാന്ത്യങ്ങൾ ചേർത്ത് നാല് ദിവസത്തെ അവധി ഇത്തവണ ലഭിച്ചു. ഇനി ഡിസംബർ മൂന്നിന് ഓഫീസുകൾ തുറന്ന് പ്രവർത്തിക്കും. ചുരുക്കത്തിൽ ഇത് ഇന്ത്യയുടെയും മലയാളി സമൂഹത്തിന്റെയും കൂടി ആഘോഷമായി മാറുകയാണ്. ഇത്രയും അധികം മലയാളികൾക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതെന്ന് ആരെങ്കിലും ചോദിച്ചാൽ അതിനുള്ള ഉത്തരം കൂടിയാണ് യു എ ഇ എന്ന മൂന്നക്ഷരം. Elvis Chummar, Jaihind News, Dubai.